അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പൊള്ളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഗോതമ്പ് പൊടിയും നെത്തലോ ചൂട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത് ശരിക്കും നിങ്ങൾക്ക് പുതിയ രുചി തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞെടുക്കാം. കറിവേപ്പില വേണം. അതുപോലെ ഗോതമ്പ് പൊടി നമുക്ക് ഒട്ടാകെ ഒരു നാല് ടേബിൾ സ്പൂണോളം അങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പുട്ടുംപൊടി വേണം. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് നമുക്കവിടെ ചൂടാക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ശരിക്കും മിക്സ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെത്തലോ ചൂട് എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ. അത്യാവശ്യം നല്ലോണം ഉണ്ടെങ്കിൽ നല്ല രുചി ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഇട്ടെടുക്കാം. ഒരുപാട് ഹാർഡാക്കിയിട്ട് കുഴച്ചെടുക്കാതെ ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കാശ്മീരിൻ്റെ മുളകും പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് പതുക്കെ മിക്സ് ആക്കാം. ഇതാണ്ട് ഈ ഒരു രീതിക്ക് വേണം. കുറച്ചുകൂടെ വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചൊന്ന് ലൂസാക്കാം, ഒരുപാട് ലൂസാക്കരുത്. അപ്പോൾ ഓയിൽ ചൂടായി കിടക്കുന്നുണ്ട്. അതിലോട്ടേക്ക് നമുക്കിതൊന്നിട്ടിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ പൊക്കുവട ഉള്ളിവട ഒക്കെ ഉണ്ടാക്കില്ലേ, അതേ രീതി തന്നെയാണ് കേട്ടോ, വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി അങ്ങനത്തെ ഒരു ആവശ്യമില്ല കേട്ടോ. ഇത്ര ഐറ്റം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടി തന്നെ എടുക്കണം കേട്ടോ, മൈദപ്പൊടി എടുക്കണ്ട കേട്ടോ. ഗോതമ്പ് പൊടിയും പുട്ടും പൊടിയും അത് രണ്ടും ചേർക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഈ രണ്ട് സൈഡും മൊരിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം കേട്ടോ. ചൂടോടെ കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ആ ഒരു മീനൊക്കെ ഉണ്ടല്ലോ നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കരുത് കേട്ടോ, ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ടായിരിക്കണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്, നോമ്പിനൊക്കെ ഈ ഒരു സ്പെഷ്യൽ തന്നെ ആയിട്ട് ഇരിക്കട്ടെ കേട്ടോ. കാരണം ഏറ്റവും എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പിന്നെ ഇക്കക്കും മോൻക്കൊക്കെ അങ്ങനെ അത് തിന്നാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. ഇക്കൊക്കെ ഇഷ്ടമായി എന്ന് പറയുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം. പിന്നെ ഇഷ്ടമായത് മാത്രമേ ഇഷ്ടമായെന്ന് പറയുള്ളൂ, അല്ലാതെ മിണ്ടാതെ അങ്ങനെ തിന്നു പോവുകയാണ് ചെയ്യാറ്. മക്കൾക്ക് പിന്നെ കൊടുത്താൽ അവർക്ക് ഞാൻ എന്തുണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും ഒക്കെ ടേസ്റ്റായിട്ട് തന്നെയാണ് പറയാറ്. പക്ഷെ അത് സൂപ്പറായിട്ടുണ്ടായിരുന്നു, ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ചൂടോടുള്ള നല്ലൊരു ചായയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായിരിക്കും അല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വെറൈറ്റി ആയിട്ടുള്ള അതേപോലെ സ്നാക്സിൻ്റെ റെസിപ്പീസും എല്ലാം വേണമെങ്കിൽ Thoufeeq kitchen ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.